നമ്മുടെ സംവിധാനത്തെ സംരക്ഷിക്കുക, അതൊരു ഇന്ത്യൻ ഭരണഘടനയും അതുപോലെ തന്നെ നമ്മുടെ സ്വാതന്ത്ര്യ സമര സേനാനികൾ നമുക്ക് നൽകിയ സ്വാതന്ത്ര്യം സംരക്ഷിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഈ ഇലക്ഷൻ. ശരിക്കും അത് വെൽഫെയർ പാർട്ടി മുന്നോട്ട് വെക്കുന്ന കാര്യം അത് തന്നെയാണ്. അത് നമ്മളെ എല്ലാം നമ്മുടെ നമ്മുടെ പ്രവാസികളെയും അതുപോലെ നമ്മുടെ അണികളെയും നമ്മൾ ബോധവൽക്കരിക്കുന്ന ഒരു കാര്യം ഇത് തന്നെയാണ്. അപ്പോൾ അതിനുവേണ്ടി എന്തൊക്കെ പ്രവാസ ലോകത്ത് നിന്ന് നമുക്ക് ചെയ്യുവാൻ സാധിക്കും, അതിൻ്റെ പരമാവധി നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, ഇലക്ഷൻ ഓരോ ദിവസം മുന്നോട്ട് പോകും തോറും ശുഭസൂചനകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. നമുക്ക് അവസാനത്തിലേക്ക് എത്തുമ്പോൾ ഒരു പ്രതീക്ഷ നമ്മുടെ മനസ്സിലുണ്ട്.
പ്രത്യേകിച്ച് നമ്മൾ തൃശ്ശൂർ അതുപോലെ തിരുവനന്തപുരം മണ്ഡലങ്ങൾ കേന്ദ്രീകരിച്ചുള്ള നമ്മളെ പ്രവർത്തകരെ പ്രത്യേകമായി മണ്ഡല അടിസ്ഥാനത്തിൽ വിളിച്ചു ചേർത്തിരുന്നു. അവരുമായി ബന്ധപ്പെട്ട് നാട്ടിലെ അവരുടെ കുടുംബങ്ങളുടെ വോട്ടുകളും മറ്റു സംഗതികളുമൊക്കെ അവസാന നിമിഷമുള്ള ഫീൽഡ് റിപ്പോർട്ടുകളുടെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് വോട്ടുകളെ സമാഹരിക്കാനും ഏകീകരിക്കാനും അങ്ങനെ പിന്നെ സാധ്യതയുള്ള ഇടങ്ങളിൽ പോലും അവരുടെ പരാജയം ഉറപ്പുവരുത്തുന്ന വിധത്തിലുള്ള ക്യാമ്പയിനുകൾ നമ്മൾ നടത്തിയിട്ടുണ്ട്.
തീരദേശ മേഖലകളിലൊക്കെ ആ അർത്ഥത്തിൽ വോട്ട് കേന്ദ്രീകരിച്ച് ബി ജെ പിക്കെതിരെ വിജയിക്കാൻ സാധിക്കുന്ന മുന്നണി എന്നുള്ള അർത്ഥത്തിൽ ആ അർത്ഥത്തിലുള്ള പ്രത്യേകമായ പ്രവർത്തനങ്ങളും നടത്തിയിരുന്നു.
കേരളത്തിൻ്റെ ഒരു രാഷ്ട്രീയ പശ്ചാത്തലത്തിൽ നിലവിലുള്ള ഇന്ത്യൻ പശ്ചാത്തലത്തിൽ യഥാർത്ഥത്തിൽ ഇന്ത്യ മുന്നണിയിലെ ഒരേ കക്ഷികൾ തന്നെ കേരളത്തിൽ മത്സരിക്കുന്നൊരു സാഹചര്യമാണ്. അതുകൊണ്ട് മത്സരം എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ കേരളത്തിൽ അത്ര പ്രസക്തമല്ല എന്നാണ് ആ അർത്ഥത്തിൽ നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളത്. പിന്നീട് ചില ഓൺലൈൻ സംവിധാനങ്ങളിലൂടെയൊക്കെ ഉത്തരേന്ത്യ കേന്ദ്രീകരിച്ചിട്ടുള്ള പിന്നെ സോഷ്യൽ മീഡിയ ക്യാമ്പയിനുകളിലൊക്കെ നമ്മുടെ പ്രവർത്തകർ പങ്കാളികളാണ്. അത്തരത്തിലുള്ള ചില പ്രചാരണ മെറ്റീരിയലുകളൊക്കെ തയ്യാറാക്കുകയും മറ്റുമൊക്കെ ചെയ്തിട്ടുണ്ട്. നമുക്കിവിടെ തൊഴിൽ ലേബർ ക്യാമ്പുകൾ കേന്ദ്രീകരിച്ച് നമ്മൾ ഈ അടുത്ത് നടത്തിയ സേവന പ്രവർത്തനങ്ങൾ, പെരുന്നാൾ കുപ്പായ വിതരണ പദ്ധതി പരിപാടികളൊക്കെ നടത്തിയിരുന്നു. അത്തരം സന്ദർഭങ്ങളിൽ പോലും നമ്മൾ ഇലക്ഷനുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും പിന്നെ സാധാരണക്കാരായ ഉത്തരേന്ത്യക്കാരായ ഈ ആളുകളോട് നമ്മൾ സംവദിച്ചിരുന്നു. അപ്പോൾ അടിസ്ഥാനത്തിലുള്ള ഈ പ്രവാസ ലോകത്ത് നിന്നുകൊണ്ട് ചെയ്യാൻ കഴിയുന്ന ചെറിയ തോതിലുള്ള പ്രവർത്തനങ്ങളാണ് നമ്മളോട് നടത്തിയിട്ടുള്ളത്. പിന്നെ പ്രവർത്തകരെ നിലവിലുള്ള രാഷ്ട്രീയ സാമൂഹിക സാഹചര്യങ്ങളെക്കുറിച്ച് അവബോധമുള്ളവരാക്കി മാറ്റുകയും മറ്റും ചെയ്തു. ഇവിടുന്ന് തന്നെ നമ്മുടെ പ്രവർത്തകർ വളരെ ബോധപൂർവ്വം നാട്ടിലേക്ക് ഇലക്ഷൻ സമയത്ത് പോവുകയും അവരുടെ വോട്ട് രേഖപ്പെടുത്തുകയൊക്കെ ചെയ്ത ധാരാളം പ്രവർത്തകരുണ്ട്.